Good morning. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഒരു റാൻഡം ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കുട്ടി വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇറച്ചിയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ബീഫ് മേടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ കിട്ടിയത് ബീഫല്ലായിരുന്നു, വേറെന്തോ മീറ്റായിരുന്നു. ഭയങ്കര റെഡ് കളറിലുള്ളത്. ടേസ്റ്റിന് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതാ ബീഫെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലും ഓക്കെയാണ്. പക്ഷേ ഈ ബീഫ് മേടിക്കുമ്പോൾ തന്നെ കറക്റ്റ് ആ സാധനം കിട്ടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല ബീഫൊക്കെ വയ്ക്കുമ്പോൾ. പിന്നെ എന്താ മേടിക്കേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെന്നപ്പോഴാണ് എന്നാൽ പിന്നെ തൈര് മേടിച്ചേക്കാം, യോഗേർട്ട് മേടിച്ചേക്കാമെന്ന് വിചാരിച്ചത്. യോഗേർട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മോര് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയയായിരിക്കുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത്തവണ നമ്മളിത് ഈ യോഗേർട്ട് മേടിച്ചപ്പോൾ അതിനകത്ത് ഫ്ലേവേർഡ് ആയിട്ടുള്ള മേടിച്ചു കേട്ടോ. വാനിലയുടെ ഫ്ലേവറാണ് നമ്മൾ ഒരെണ്ണം മേടിച്ചിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചോക്ലേറ്റിൻ്റെ ഇഷ്ടമാണ്. ചോക്ലേറ്റ് അല്ല, വൈറ്റ് ചോക്ലേറ്റിൻ്റെ എനിക്കിഷ്ടമാണ്. അങ്ങനത്തെ ചില ചില സംഭവങ്ങൾ, സ്ട്രോബെറിയുടെ, ബ്ലാക്ക്ബെറി, അതൊക്കെ നല്ലതാണ് കേട്ടോ. ഫ്ലേവേർഡായിട്ടുള്ളത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഞങ്ങളിവിടെ ഉദ്ദേശിച്ച സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വേഗം ബില്ലൊക്കെ ചെയ്ത് അവിടുന്ന് പോന്നു കേട്ടോ. ഇത്രയും തന്നെ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ഒരു എമൗണ്ട് ആയി. അങ്ങനെ പിന്നെ വീട്ടിലൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ എന്നാൽ ബീഫ് ഒന്ന് ഒലത്താൻ വേണ്ടിയിട്ടിരിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ബീഫ് എടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറും മട്ടും ഭാവവും കണ്ടിട്ട് എനിക്ക് ബീഫായിട്ട് അങ്ങോട്ട് തോന്നിയില്ല. പിന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കാം, ഇവിടം വരെ എത്തി ഇത്രയും രൂപയും കൊടുത്ത് മേടിച്ച് കൊണ്ടുവന്നതല്ലേ, എന്നാൽ പിന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. മോരുകറി ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിരുന്നു. ഈ വീഡിയോസ് എല്ലാം കുറച്ച് നാളുകൾക്ക് മുമ്പേ എടുത്തു വെച്ചതാണ് കേട്ടോ. അതൊരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്സ് മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അത് എഡിറ്റ് ചെയ്ത് ഒന്ന് ആഡ് ചെയ്തൊരു വ്ളോഗ് പോലെ ആക്കുന്നേ.
ബീഫ് മേടിച്ചപ്പോൾ എനിക്കതത്ര തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ നുറുക്കിയപ്പോഴും അതിൻ്റെ ആ ഒരു ഇത് പിടിക്കുമ്പോഴും ഉള്ളൊരു നമ്മൾ നാട്ടിൽ കിട്ടുന്ന ബീഫുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളെടുത്തു, മേടിച്ചു. നമുക്കിനി എന്തായാലും കളയാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നന്നായിട്ട് അരിഞ്ഞ് നുറുക്കി നമ്മൾ വേവിച്ച് ഇതാക്കി കേട്ടോ. മോരുകറി ഞാനിപ്പോൾ വെക്കുന്നത് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. പക്ഷേ അത്യാവശ്യം നാൾ നമുക്ക് സ്റ്റേ ചെയ്ത് അത് കിട്ടും കേട്ടോ. കുറച്ച് നാളത്തേക്ക് കിട്ടും, ഒരു 3-4-5 ദിവസത്തേക്ക് എന്തായാലും കിട്ടും കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അതാകുമ്പോൾ പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും കഞ്ഞി പെട്ടെന്ന് കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാമല്ലോ.
പിന്നെ
ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ബീഫ് ഞാൻ ഒരുപാടൊന്നും മേടിച്ചില്ല. ഓൾറെഡി നാട്ടിൽ നിന്ന് നമ്മൾ ഉണക്കിയ ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഞാനങ്ങനെ ബീഫൊന്നും മേടിച്ചില്ല. പക്ഷേ പച്ച ബീഫ് തിന്നുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ വീക്കൊക്കെ അടുപ്പിച്ച് കുറേ ദിവസം ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാലാണ് നമുക്ക് തിരിച്ചു വരുമ്പോഴേക്കും വയറ് നിറച്ച് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ചോറ് മാത്രമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പക്ഷേ ഇത് ക്ലാസ്സുള്ള വീക്കിലല്ലായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തായിരുന്നേ. ഈ ബീഫ് മേടിച്ചതും അത് കുറച്ച് നാൾ മുമ്പായിരുന്നു. അപ്പോൾ പല ദിവസം എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ മിക്സപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെങ്കിൽ 3-4 ദിവസത്തേക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കി നമുക്ക് സമയമൊന്നും കളയേണ്ട വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ ഈയിടെയായിട്ട് ഉണ്ടാക്കുന്നത് അത്ര ശരിയാവാറുമില്ല കേട്ടോ. അതെന്താണെന്ന് മനസ്സിലാവുന്നുമില്ല. നേരത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഫുഡൊക്കെ ഇങ്ങനെ എപ്പോഴും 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 ഉണ്ടാക്കുക, അങ്ങനെ അതൊക്കെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ ഞാനിങ്ങനെ റീല് കണ്ടാലൊന്നും എനിക്കങ്ങനെ ഉണ്ടാക്കാനൊന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആയിട്ടും ലഡു, മുറുക്ക് അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതായിരുന്നു. നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം 8-ാം മാസം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരുവിധം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടികളൊക്കെ ചിരി ചിരി ചിരിയായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നാട്ടിൽ നിന്ന് എന്തെങ്കിലും വരുത്തിച്ചാലാണ് നമുക്ക് ഇവിടെയും കിട്ടും കേട്ടോ, സാധനം കിട്ടും. പക്ഷേ നമുക്ക് ഇരട്ടി വില കൊടുക്കണം. അപ്പം അതിന് നല്ലത് നമുക്ക് സാധനങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ആയിട്ടും കൂടെ നാട്ടിൽ നിന്ന് വരുത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് കിട്ടുകയും ചെയ്യും. അങ്ങനെ അയക്കാം കേട്ടോ, നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴിയോ DTDC വഴിയൊക്കെ അയക്കാൻ പറ്റും. അത്യാവശ്യം ഒരു എമൗണ്ട് ആവുമെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ അയക്കണം എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ള സവാളയും കിട്ടും, ചുമന്ന സവാളയും കിട്ടും കേട്ടോ. രണ്ടിനും ടേസ്റ്റിന് വലിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നണു. എന്നാലും കൂടുതലും ഞാൻ ചുമന്ന സവാളയാണ് മേടിക്കാറ്. അത് കഴിഞ്ഞ് നമ്മളിത് ബീഫ് കറിയൊന്നുമല്ല ഉണ്ടാക്കാൻ വേണ്ടി പോണത്, ബീഫ് വരട്ടാന്നൊക്കെ വിചാരിച്ചാണ്. അങ്ങനെ വരട്ടി ഏകദേശം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ വരട്ടി വന്നപ്പോഴും എനിക്ക് ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല കേട്ടോ കിട്ടിയത്. ഇത് എന്തിറച്ചിയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഗോസോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഗോസോയിലെ പള്ളിയിൽ വെച്ച് കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. ഗോസോ എന്ന് പറഞ്ഞാൽ വേറൊരു ഐലൻഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫെറിയിൽ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അത്യാവശ്യം വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോണിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സിജോ ചേട്ടൻ്റെ ഫോണിലെടുത്ത് കുറച്ച് വീഡിയോസൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇത് മാൾട്ടയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഫെറിയൊക്കെ വിളിച്ച്, അല്ല ഫെറിയിലാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് നമ്മൾ വേറൊരു ഐലൻഡ് ഉണ്ട്, അതാണ് ഗോസോ. എനിക്കിവിടെ ഉള്ളവർക്ക് മനസ്സിലാവും, പക്ഷെ അറിയില്ലല്ലോ, നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗോസോയ്ക്ക് പോകുന്നത്. ഗോസോയിൽ അത്യാവശ്യം ഒത്തിരി കാണാനുണ്ട്, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ആ ഫെറിയിലാണ് നമ്മൾ പോകാൻ പോണേ. അപ്പോൾ ബസ്സും ഉൾപ്പെടെയാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യണം.
ഗൈസ്,
ഇന്ന്
ഇന്ന് ഈ ചേച്ചി ഞാൻ ആരെ ഞങ്ങളെ കൂട്ടുകാരായി. ഞങ്ങള് വീഡിയോ ലൈക്ക് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ്, വീഡിയോ ലൈക്ക് ചെയ്യണ, വീഡിയോ ലൈക്ക് ചെയ്യണം.
പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ. പേര് പറ.
ജഹാന.
അനിയത്തിയുടെ പേരെന്താ?
അനിയത്തിയുടെ പേര് ജൂപ്പേട്ട് പാട്ടാണ്ട് ജൂപ്പേട്ട് മണനന ചന്ദ്രൻ നോക്കിയിരിക്ക ജൂവേൽ ഫോട്ടോ എടുക്ക ജൂവേൽ മനക്ക് വെക്ക നിനക്കായി ഞാൻ തിരികെ വരുമോ നീ മയരുവാ എന്നിലിങ്ങനെ
സ്വപ്നങ്ങൾ തേടി നീ ഓർക്കുന്നു വഴിയരികിൽ
കോർക്കുന്ന ചെറു ചെറു
മഴചാരും നേരത്ത് നിറവേകാം ഞാനരികിൽ.
ഞങ്ങള് ഇടണ്ടാണ് ഡാൻസ്. ഞങ്ങൾ ഏറ്റുമുട്ട ഡാൻസ്.
ഓക്കെ, ബാക്കി പാട്.
അടുത്ത ഏറ്റുമുട്ട.
ഏറ്റുമുട്ടലിന്. ഓക്കെ ഓക്കെ, അടുത്ത ഏറ്റുമുട്ടലിന് ഞങ്ങൾ പാടുന്നതായിരിക്കും. Okay guys, bye.
ആ രണ്ട് പീക്കിരി കുഞ്ഞുങ്ങളും എൻ്റെ കസിൻ ചേട്ടായിയുടെ പിള്ളേരാണ് കേട്ടോ. ചേട്ടായും വൈഫും പിന്നെ അവർ ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിൽഡാണ്, കുറേ നാളായിട്ടുള്ളതാണ്. പിന്നെ പള്ളിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും മീൻസ് പള്ളിയിൽ വരുന്ന എല്ലാവരും ഇല്ല, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡ്യൂട്ടി ഇല്ലാത്തവരും ഒക്കെ ആയിട്ടൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ താഴത്ത്, ഇത് ഫെറിയുടെ താഴത്ത് എവിടെയോ പാർക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇനി മുകളിലോട്ട് കയറി പോയിട്ട് അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം ഒന്ന് കടലൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കര വെയിലായിരുന്നു, അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ കയറുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കയറി നമ്മൾ മുകളിൽ, എനിക്ക് ചൂടത്ത് ഇങ്ങനെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല, തലവേദന അങ്ങ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ മുകളിലൊക്കെ കയറിയിരുന്നു, വെയിലൊക്കെ കൊണ്ടിരുന്നു. ഇവർ രണ്ടുപേരാണ് എൻ്റെ കൂട്ടിപ്പോൾ. അത് കഴിഞ്ഞ് ഇത് കടലൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ കടലിൻ്റെ കളറൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ, ഒരു ബ്ലൂ കളറാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുടിയൊക്കെ അങ്ങ് കെട്ടി വെച്ചു കേട്ടോ. കടലിൽ നമ്മൾ ഇത് ഫെറി നീങ്ങി തുടങ്ങിയപ്പോൾ തന്നെ മുടിയൊക്കെ അങ്ങ് പാറി പറന്ന് ഒരു വകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പള്ളിയിൽ ചെന്നതിന് ശേഷം മുടിയൊക്കെ അഴിച്ചിട്ടു. നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഓരോ തവണ നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത് പല തവണ എടുത്തതായതുകൊണ്ട് തന്നെ അവിടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സപ്പ് ആയി പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പള്ളിയിലുള്ള തന്നെ വേറൊരു ചേച്ചിയുടെയും ചേട്ടൻ്റെയും കുഞ്ഞാവിയാണേ. അങ്ങനെ കുറച്ച് നേരം വണ്ടിയിലൊക്കെ ഇരുന്നു. പിന്നെ പള്ളിയിലിറങ്ങി പള്ളിയെത്തി. അത് പല വീഡിയോസ് ആയതുകൊണ്ട് മിക്സപ്പ് ചെയ്ത് പോയി കേട്ടോ. പിന്നെ എനിക്കിത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മറച്ചിടാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇടാതിരുന്നത്. പിന്നെ ഞങ്ങളിവിടെ പള്ളി കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്. നമുക്കവിടെ കഞ്ഞിയും പയറും അച്ചാറും പപ്പടവും ചമ്മന്തിയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോന്നു കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ വ്യൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെ പോന്നാൽ മതിയായിരുന്നു. പക്ഷേ ബസ് നേരത്തെ പോകും. അപ്പോൾ വന്ന ബസ്സിൽ തന്നെ അങ്ങ് തിരിച്ചു പോകല്ലേ, അതായത് പള്ളിയിൽ തന്നെ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ബസ്സിൽ തന്നെ തിരിച്ചു പോവുകയാണല്ലോ നല്ലത്. അതുകൊണ്ട് അധികം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല കേട്ടോ. പക്ഷേ പള്ളിയൊക്കെ കണ്ടു കേട്ടോ. പള്ളി തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഉള്ള, അതിന് ഒരുപാട് ഹിസ്റ്ററി ഉള്ളൊരു പള്ളിയും കൂടിയായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കുർബാനയ്ക്ക് കൂടാൻ പറ്റുകയെന്ന് തന്നെ പറഞ്ഞാൽ അതിനൊരു വലിയ ഭാഗ്യമാണ്. വീഡിയോയുടെ ക്രെഡിറ്റ് ഫുള്ള് സിജോ ചേട്ടനുള്ളതാണ്. സിജോ ചേട്ടനാണ് വീഡിയോ ഫുള്ള് എടുത്തു തന്നെ കേട്ടോ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ആ ഫോൺ എടുത്തിട്ടും കൂടിയില്ല. ചേട്ടൻ്റെ ഫോണിൽ വീഡിയോ എടുത്തു, അതെനിക്ക് സെൻഡ് ചെയ്ത് തരികയാണ് ചെയ്തത്. ഇത് നമ്മൾ പള്ളിയുടെ എൻട്രൻസിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഇനിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഞാൻ അതിന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞു, നമ്മൾ കൈകുത്തി ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പുറത്തൊരു വേറൊരു കുഞ്ഞൊരു ഇതൂടെ ഉണ്ട്, അവിടെയും കൂടി പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ, ധൂപ പ്രാർത്ഥനയൊക്കെ ആയിട്ട്. പിന്നെ എന്താ പറയുക, ഒരു നമ്മളൊരു പള്ളിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവുക എന്നൊക്കെയല്ലേ. ഞാൻ കുറച്ച് നാളായിട്ടോ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നിട്ട്, ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് എങ്ങാണ്ടാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. കാരണം ഞാൻ മെൻ്റലി ഓക്കെ അല്ലായിരുന്നു, എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ നമ്മളൊന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി, ഞാനൊന്ന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് വണ്ടിക്കകത്ത് ഭയങ്കര രസമായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് കേട്ടോ തിരിച്ചു വന്നത്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. നമുക്ക് വിൻ്ററൊക്കെ ആകുമ്പോഴേക്കും നല്ല പച്ചപ്പൊക്കെ ഇങ്ങനെ തളിർത്ത് തളിർത്ത് വരും. അന്നേരം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും. പിന്നെ ഇത് നമ്മുടെ പോളച്ചനാണ് കേട്ടോ. പോളച്ചൻ എല്ലാവർക്കും എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്ക് അറിയായിരിക്കുമല്ലോ, ഇവിടുത്തെ വികാരി അച്ഛനാണേ. പിന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നേ. ആ ഒരു ദിവസം ഫുള്ള് നമ്മൾ രാവിലെ 8 മണിക്കോ എങ്ങാണ്ട് ഇറങ്ങിയിട്ട് വൈകുന്നേരം ഒരു 4 മണി എങ്ങാണ്ടായിട്ടോ തിരിച്ച് എത്തിയപ്പോൾ. കാരണം വേറൊരു ഐലൻഡിൽ പോയിട്ട് തിരിച്ച് വരണമല്ലോ. അങ്ങനെ നമ്മൾ പള്ളി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു ഫ്രീ ആയതുകൊണ്ട് തന്നെ എനിക്കും കുറേയൊക്കെ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മൈൻഡ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പള്ളിയുടെ ഓരോ മുക്കും മൂലയും കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയും ഇതിനൊത്തിരി പഴക്കമുള്ളൊരു പള്ളിയും കൂടിയാണ്. ഇതിന് കുറേ ഹിസ്റ്ററി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. പിന്നീട് ഞാനിതൊക്കെ മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ പള്ളിയിൽ നിന്ന് ഗോസോയിൽ പള്ളിയിൽ വന്ന് കുർബാനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. കാര്യം മലയാളം കുർബാനയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിലും വേറെ പല രാജ്യങ്ങളിലുള്ളവർ അവിടെ വന്നിട്ട് ഇത് ഭയങ്കര ശ്രദ്ധപൂർവ്വം ഭയങ്കര ഭക്തിയായിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം വരുന്നത്. പള്ളിയുടെ മുഴുവനായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷേ നല്ല രസമായിരുന്നേ. എന്താ പറയുക, ആ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഒരു ഭംഗി. മാൾട്ടയുടെ പള്ളിയുടെ എല്ലാ പള്ളിയുടെയും കളർ ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ അതിനൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഓരോ മുക്കും മൂലയും കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര നീലച്ച അതിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക, അത് നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും ചിഞ്ചു ചേച്ചിയും കുഞ്ഞാവയും കൂടിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റ് വരുന്നൊരു പള്ളിയും കൂടിയാണ് കേട്ടോ. ഈ മാൾട്ടയും ഗോസോയും ഏകദേശം കാണാനൊക്കെ ഒരുപോലെയൊക്കെയുള്ളൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. അതായത് മാൾട്ടയുടെ തന്നെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഗോസോ എന്ന് പറയുന്നത്. പക്ഷെ കാണാനൊക്കെ ഒരേ ലുക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും പക്ഷേ ഇവിടെ ഒത്തിരി കാണാനുണ്ട്. ഒത്തിരി എന്താ പറയുക, ഒത്തിരി ഉണ്ട് ഇവിടെ. എന്തൊക്കെയോ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനൊന്നും കാണാൻ വേണ്ടിയിട്ട് നിന്നില്ല. പള്ളിയിൽ നിന്ന് വന്നതായതുകൊണ്ട് പള്ളി കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ തന്നെ പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ദിവസം വരാം എന്നിങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് സാഹചര്യം ഒത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. ഞങ്ങൾ വന്ന ബസ് ഇതാണ് കേട്ടോ. നമ്മൾ മാൾട്ടയിൽ നിന്ന് ഈ ഒരു ബസ്സിനാണ് വന്നത്. പക്ഷേ നമ്മൾ ഇടയ്ക്ക് ഫെറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ ബസ്സിൽ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല ചൂടായതുകൊണ്ടും ഭയങ്കരമായിട്ട് മുഖത്തോട്ട് വെയിലടിക്കുന്നതുകൊണ്ടുമാണ് സൺഗ്ലാസ് വെച്ചിരിക്കുന്നത്. എനിക്ക് സൺഗ്ലാസ് വെക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷേ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൺഗ്ലാസ് വെക്കുകയായിരിക്കും കൂടുതലും നല്ലത് എന്ന് തോന്നിയിട്ടാണ് കേട്ടോ. അതെൻ്റെ സൺഗ്ലാസ് അല്ല, വേറെ ആരുടെയോ സൺഗ്ലാസ് ആയിരുന്നു. ഒന്നെങ്കിൽ ചിഞ്ചു ചേച്ചിയുടെ അല്ലെങ്കിൽ സിജോ ചേട്ടൻ്റെ ഉള്ള സൺഗ്ലാസ് ആയിരിക്കും. അല്ലാതെ എൻ്റെ സൺഗ്ലാസ് അല്ല, ചിഞ്ചു ചേച്ചിയുടെ സൺഗ്ലാസ് ആയിരുന്നേ. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ വന്ന കുറച്ച് മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവും. വന്ന വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും, അതായത് ഞങ്ങളുടെ കുർബാനയുടെ വീഡിയോ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്ന വീഡിയോ ഒക്കെ വരുന്നത്.
അതുകൊണ്ട് തന്നെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും, ഇത് എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ലായിരിക്കും. പിന്നെ എനിക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിടാനുള്ളൊരു മടി കൊണ്ടും എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയക്കുറവ് കൊണ്ടും നമ്മൾ ഉറക്കം ഉളച്ചെടുത്തിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത് കൊണ്ടും ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നില്ല. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അടുത്ത തവണ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഇത്തവണത്തേക്ക് എന്തായാലും ഒന്ന് ക്ഷമിച്ചിട്ടേരെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ നിന്ന് പോന്ന് നമ്മൾ പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് വന്നായിരുന്നേ.
തീപ്പെട്ടിക്കല്ല മോസടി, സൂപ്പെട്ടിക്കല്ല മോസടി. അതല്ല
വേറെ പാട്ട് പാടി.
ചിക്കൻ്റെ പാട്ട്,
ചിക്കന്റെ പാട്ടോ?
പിച്ചക്കാരൻ്റെ പാട്ട്,
പിച്ചക്കാരന്റെ പാട്ടാ. ആ, അത് പാടി കേക്കട്ടെ.
മരിച്ചേട്ടും കൊല്ലിച്ചിട്ട്.
എന്ത് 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 ഏത് പാട്ട്? അങ്ങുവാണ് കോണിലെ പാട്.
അങ്ങാണ് ഞാൻ നേരത്തെ പാടിയത്.
ഇല്ലില്ല, ചേച്ചി കേട്ടിട്ടില്ലല്ലോ. മോൻ പാടും അങ്ങുവാണ് കോണില്ലേ?
അങ്ങമാണ് തോന്നില് തിന്നടിന്ന് തനക്കരം വരുന്ന നെഞ്ചത്ത് വെറ്റിലെ ചെലുത്തി. അങ്ങനെ ഒരു കുഴപ്പമില്ല. ക്യാമറ അവിടെ വെച്ചിട്ട് ചേട്ടൻ അങ്ങമ്മ അല്ല ജൂപ്പത്തിൽ മണനനെ
അത് നമ്മൾ ഓൾറെഡി പാടി, അത് പാടി.
അത് വാട്ടെ, അത് വാട്ടെ, അത് വാട്ടെ.
അത് ഞങ്ങൾ ഓൾറെഡി വീഡിയോ എടുത്തതാ.
അല്ല, എക്സ്പ്രഷൻ നല്ല അടിപൊളിയാ, പാട്.
ജൂപ്പത്തിൽ മണനനെ ചന്ദ്രനെ നോക്കിയിരിക്ക ചുവേരിൽ മാനക്കി വെക്ക നിനക്കായി ഞാൻ തിരികെ വരുമോ നീ, മണിലെ വരുമോ നീ, എന്നിലെ വരും. ഞാൻ പാട്ട് പാടാം. വാനരാന്നൊന്നും പറഞ്ഞില്ല. ഐസ്ക്രീം പാട്ട് സാരി ഏറ്റവും പായസം ഏറ്റവും മുണ്ട് ഏറ്റവും സാരി ഏറ്റവും ഏറ്റവും പായസം ഏറ്റവും മുണ്ട് ഏറ്റവും ലിപ്പിട്ട് പടം
പപ്പടം മൂട്.
പാടിക്കോളെ.
ഏത് മൂട് പൈസ മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് പുള്ളി മൂട്.
നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയതിന് ശേഷം, അതായത് വണ്ടി ബസ്സിൽ യാത്രയുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ഫെറി കയറുന്നു. എന്നിട്ടാണ് നമ്മളിനി മാൾട്ടയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. നമുക്ക് എന്താ പറയുക, കാണാൻ രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഒരുപാടൊന്നുമില്ല, കാര്യം നമ്മൾ കുർബാനയ്ക്ക് പോയതാണ്. കുർബാന കൂടി തിരിച്ചു വരുന്ന അത്രേ ഉള്ളൂ. പക്ഷേ ആ ഒരു ദിവസം നല്ലൊരു ദിവസം തന്നെയായിരുന്നേ. ശരിക്കും ഈ ഗോസോയിലോട്ട് വരുന്ന അവസരം ഞാൻ മിസ്സാക്കിയാണ് കേട്ടോ. എനിക്കൊട്ടും വയ്യായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ പെട്ടെന്ന് റെഡിയായി എത്തിയതാണ്. ബസ് പോണതിന് മുമ്പേ അവിടെ എത്തിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കരുത് മടി പിടിച്ചിരുന്ന്. ഇപ്പം ഞാൻ മടി പിടിച്ചിരുന്നത് പാഴാക്കിയായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു നല്ലൊരു അവസരം ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയേനെ. ഇപ്പം എനിക്ക് നിലവിൽ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ തട്ടി മുട്ടിയൊക്കെ ആയിട്ട് അങ്ങ് പോകും കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും ജോലിയില്ലാതെ എങ്ങനെയാണ് ചിലവ് കഴിയണേന്ന്. എനിക്ക് തോന്നുന്നു മാൾട്ടയിലുള്ള ഒരുവിധം പിള്ളേർക്ക് ആർക്കും തന്നെ ജോലിയില്ല. ഇവിടെ ഭയങ്കര പാടാണ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കിട്ടിയാലും ഭയങ്കര കഷ്ടപ്പാടിൻ്റെ പണികളും ഒക്കെ ആയിരിക്കും. നമ്മൾ മെൻ്റലി ഓക്കെ ആവാതെ നമ്മളിങ്ങനൊരു ഇതിനകത്തോട്ട് വീണ്ടും ഇറങ്ങുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് മെയിൽ അയക്കുന്നുണ്ട്, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടും എന്ന പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓൾറെഡി ഞാനൊരു പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് റിസൈൻ ഇട്ട് ഇറങ്ങിയതാണ് കേട്ടോ, വേറെ നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സേവിങ്സ് എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, നമ്മൾ ജസ്റ്റ് ഒരു സേവിങ്സ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ കിട്ടുന്ന മുഴുവൻ ചിലവാക്കി കളയല്ലല്ലോ. അപ്പോൾ ആ ഒരു സേവിങ്സ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ജോലി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് സമയം പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടിച്ച് പൊളിച്ചിട്ടാണ് വണ്ടിയിലൊക്കെ നല്ല ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്സ് ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല. കാരണം നമ്മൾ എന്താ കോപ്പിറൈറ്റ് ഒക്കെ വരുമല്ലോ, അതുകൊണ്ട് പിന്നെ പാട്ടില്ലാതെ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു വരാൻ നേരത്ത് അടിച്ചുപൊളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ക്ലിപ്പാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ തകർക്കുമായിരുന്നു ബസ്സിനകത്ത്, ഭയങ്കര ബഹളം. ഇവിടുന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ്, കുഞ്ഞുപെണ്ണാണ് സ്റ്റാർട്ട് ചെയ്തങ്ങ് തുടങ്ങിയത്. പിന്നെ എല്ലാവരും പവറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതൊരു വേറെ ദിവസത്തെ വീഡിയോ ആണ്. ഞാനും അലീനയും കൂടി കൂടിയിട്ട് ഞങ്ങൾ MMAയുടെ, അതായത് ഇവിടുത്തെ മാൾട്ട മലയാളി അസോസിയേഷൻ്റെ ഓണപരിപാടിക്ക് പോകുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷമുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ഓണായിരുന്നു. അത്യാവശ്യം ഞങ്ങളവിടെ പോയി ഫുഡ് കഴിച്ചു. അധികം പരിപാടിയൊന്നും കൂടാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം തിരിച്ചു വന്നു, കാരണം നമുക്ക് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് നല്ല കിടിലം ഫുഡുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണസദ്യയും കഴിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.